20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
മുസ്ലിം ലീഗ് എൻഡിഎയുടെ ഭാഗമാകണമെന്ന് ഡോക്ടർ എം അബ്ദുൾ സലാം. എങ്കിലേ മലപ്പുറത്ത് വികസനം വരൂ. ഇത് മലപ്പുറത്തെ ജനങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നും അബ്ദുൾ സലാം. മലപ്പുറത്ത് മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുകയായിരുന്നു അബ്ദുൾ സലാം.
എൻ്റെ ഒരു സജഷൻ ഞാൻ പറഞ്ഞാണ്, അത് ആർക്ക് വേണ്ടി എന്നുള്ള വളരെ വ്യക്തമായിട്ട് പറയണം. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ ഉദ്ദേശിച്ചല്ല, they have no problem. മുസ്ലിം ലീഗിലുള്ള അല്ലെങ്കിൽ മലപ്പുറത്തുള്ള പണക്കാരെ ഉദ്ദേശിച്ചല്ല, they have no problem. മലപ്പുറത്ത് 41 ലക്ഷത്തിൽ ഞാൻ പറയുന്നത് മുസ്ലിങ്ങളായാലും അമുസ്ലിങ്ങളായാലും ഈ എംപിമാർ ഇവിടുത്തെ മുസ്ലിങ്ങളെയും അമുസ്ലിങ്ങളെയും റെപ്രസെന്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്ക് they have a responsibility to the entire population. ഈ 41 ലക്ഷത്തിൽ കുറഞ്ഞതൊരു 35-38 ലക്ഷം പേരും പൊളിറ്റിക്കൽ ആക്സസ് കുറഞ്ഞവരാണ്. അവർക്ക് നീതി കൊടുക്കണ്ടേ? അവരോടെങ്ങനെ നീതി പുലർത്തും? ഇത് അവരാലോചിക്കേണ്ട സമയമായി. അതിൻ്റെ രീതിയിൽ അവർ വർക്ക് ചെയ്യണം. പിന്നെ എനിക്കൊരു കാര്യം കൂടെ, മലപ്പുറത്ത് നിന്നുകൊണ്ട് മലപ്പുറത്തെ ലീഡേഴ്സ് എംപിമാരോടും മലപ്പുറത്തെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോടും ഞാൻ പറയുന്നു, it is high time for you to think differently, to do justice to the mass of Malappuram.
താങ്കൾ മുൻകൈ എടുക്കുമോ അതിന് അത്തരത്തിൽ കേന്ദ്ര
തീർച്ചയായിട്ടും ഇവർക്ക് ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് I will discuss, I have already discuss with Trivandrum. ട്രിവാൻഡ്രത്ത് നിന്നും കൂടെ അത് പറഞ്ഞ് അവിടെ നിന്ന് ഡൽഹിയിലേക്ക് പോയി തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് സ്റ്റാൻഡ് വരാനുള്ള എല്ലാ എഫർട്ടും എടുക്കും. അത് വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പവറുള്ളൊരു എംപി ആണെങ്കിൽ ഇപ്പോൾ ദേ തൃശ്ശൂർ നോക്കിക്കോ, തൃശ്ശൂർ റെവല്യൂഷനാണ് സംഭവിക്കാൻ പോകണം. ഞാൻ രാവിലെ സുരേഷ് ഗോപി സാറിനോട് സംസാരിക്കുകയായിരുന്നു. അതേ ഇനി നോക്കിക്കോ, Thrissur is going to be heaven, സംശയമൊന്നുമില്ല എന്ന് പറഞ്ഞ പോലെ they should have an MP as a minister. ഇപ്പൊ മുസ്ലിം ലീഗിന്റെ രണ്ട് എൻ്റെ തോന്നലാണത്, ഞാൻ പ്യൂർലി my തോന്നല്ല, അവർ എൻഡിഎയുടെ അലയായി കഴിഞ്ഞാൽ തീർച്ചയായും ഒരാൾ മിനിസ്റ്റർ അല്ലേ? മിനിസ്റ്റർ ആയി കഴിഞ്ഞാൽ മലപ്പുറത്തൊരു മിനിസ്റ്റർ ഉണ്ടെന്ന് പറഞ്ഞാൽ ആർക്കാ ഗുണം? മലപ്പുറത്തെ മുസ്ലിമിന് മാത്രമല്ല, മലപ്പുറത്തെ 41 ലക്ഷത്തിന് ഗുണമല്ലേ? ഇങ്ങനെ ചിന്തിക്കാനുള്ള സമയം കഴിഞ്ഞു എന്ന് മാത്രം ഞാൻ റിപ്പീറ്റ് ചെയ്ത് എംഫസൈസ് ചെയ്ത് പറയും.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.